നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള മിസൈൽ മാൻ എന്നൊക്കെ അറിയപ്പെടുന്ന, നമ്മുടെ രാജ്യത്തിന് ആദ്യമായിട്ട് മിസൈൽ കണ്ടുപിടിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞനായിട്ടുള്ള നമ്മുടെ സ്വന്തം APJ Abdul Kalam സാറിനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും മോശമായിട്ടൊരു പരാമർശം നടത്താൻ പറ്റുമോ? ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ പോലും ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ APJ Abdul കലാമിനെ കുറിച്ചിട്ട് അത്തരം പരാമർശങ്ങൾ നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചില ഈ മൃഗങ്ങൾ കൊണ്ടായിട്ടുള്ള ചില ഹറാം പറന്ന നാറികളുണ്ടാവും. കാരണം അവന്മാർ APJ Abdul Kalam അല്ല, ഇനി രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവ് മഹാത്മാ നമ്മുടെ ഡോക്ടർ അംബേദ്കർ അല്ല, ഭരണഘടനയെ വരെ തള്ളി പറയുന്ന, രാജ്യത്തിൻ്റെ ചരിത്രം മുഴുവൻ മാറ്റി തിരുത്തണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘപ്രസ്ഥാനത്തിലുള്ള കൊടിയ വർഗീയവാദികളായിട്ടുള്ള ചില പരനാറികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും ഈ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം വീഡിയോ ഒക്കെ ചെയ്ത് നല്ല റേഞ്ചിൽ നിൽക്കുന്ന ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം ഈ മൈത്രീൻ എന്ന് പറയുന്ന ഒരു നാസ്തികനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ട മൈത്രിയൻ ഫാൻ സോളി എന്ന് പറയുന്ന ഒരു പരനാറി. അപ്പൊ ഇയാളെ കുറിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഓളി ഈ വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ ഈ സഹോദരൻ്റെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളാണ് ഇതുപോലെ തന്തയ്ക്ക് പറയ്ക്കാത്ത പരമനാറികൾ ഇട്ടിരിക്കുന്നത്. എന്തായാലും APJ Abdul Kalam സാറിനെ കുറിച്ചിട്ട് അവൻ എഴുതിയിരിക്കുന്ന ആ ഒരു കമന്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ നാറികളൊക്കെ ഈ രാജ്യത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒരു മനുഷ്യനുണ്ടായതായിട്ട് നമുക്ക് തോന്നില്ല. കാരണം ഇവൻ്റെ പ്രൊഫൈലൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അത് വളരെ കൃത്യമായ രീതിയിൽ ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന നല്ല കിണ്ണം കാച്ചിയ മറുപടി നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്തിരുന്ന് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ വിമർശിക്കും, അല്ലെങ്കിൽ ഇസ്ലാം മതവിവാഹത്തിൽപ്പെട്ടിട്ടുള്ള തെമ്മാടിത്തരം കാണിക്കുന്ന ഏത് മതപണ്ഡിതനാണെങ്കിലും അവരെയും ഞാൻ വിമർശിക്കും, ക്രൈസ്തവരാണെങ്കിലും അവരെയും വിമർശിക്കും, സമൂഹത്തിൽ വിഭാഗീയതകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ട് ഞാൻ വിമർശിക്കാറുണ്ട്. അതിന് നിങ്ങൾ കമന്റ് ഇടുമ്പോൾ എന്നെ പറയുക, അല്ലാതെ എൻ്റെ തന്തയും തള്ളേനെയൊക്കെ പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ, നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ അല്ലെങ്കിൽ കുറച്ച് കടുത്ത ഭാഷയിലായിരിക്കും നമ്മുടെ വായിൽ നിന്നും വരുന്നത്. എന്താണെങ്കിലും വയറ് നിറച്ച് ഈ പരനാറിക്ക് നല്ല കിണ്ണം കാച്ചിയ മറുപടി എൻ്റെ സഹോദരൻ കൊടുത്തിട്ടുണ്ട്. ബിഗ് സല്യൂട്ട് സഹോദര. ഇങ്ങനെയുള്ള നാറികൾക്കൊക്കെ ഇതുപോലെ വേണം മറുപടി കൊടുക്കാൻ. എന്തായാലും ആ വീഡിയോ നിങ്ങൾ കണ്ടുപിടിക്കും.
നായിന്റെ മോൻ മിസൈൽ മാൻ അബ്ദുൽ കലാമിനെ ആർക്ക് വേണം? ആറ്റം ബോംബ് കണ്ടുപിടിച്ച മയറിനെ അംഗീകരിച്ചിട്ടില്ല, പിന്നെയല്ലേ കലാം. ഒന്ന് പോടാം. അപ്പൊ ഞാൻ ഈ വായിച്ചത് കഴിഞ്ഞ ദിവസം ഞാൻ മൈത്രേയൻ മോനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഞ്ചാവോളികളായിട്ടുള്ള ആളുകളുമായിട്ട് അബ്ദുൽ കലാം എന്ന് പറയുന്ന മഹാനായ മനുഷ്യനെ താരതമ്യം ചെയ്തുകൊണ്ട് അവരെക്കാൾ മോശം വ്യക്തിയാണ് ശ്രീ അബ്ദുൽ കലാം എന്ന് പറഞ്ഞിരിക്കുന്ന ആ മൈത്രേയന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ എതിർത്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ താഴെ വന്ന ഒരുപാട് മൈത്രേയൻ ഫാൻസ് ഉണ്ടായിരുന്നു. മാന്യമായി കമന്റ് ഇട്ട ഒരാളോടും എനിക്ക് ഒരു തരത്തിലുള്ള പരാതിയുമില്ല. പക്ഷേ ദാ ഈ കാണുന്ന ഈ പുന്നാരമോൻ, അവന്റെ പേര് മണി വിഷ്ണു. എനിക്ക് ഇവനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അതിനു മുമ്പ് കണ്ടവന്റെ വീഡിയോയുടെ താഴെ വന്നു ഇതുപോലത്തെയുള്ള തന്തയില്ലായ്മ പറയുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങളും നിന്റെ ചരിത്രങ്ങളും അറിയാവുന്ന ആളുകളും ഉണ്ട് എന്ന് നീ മനസ്സിലാക്കണം. എന്തായാലും ഇവന്റെ കമന്റ് ഞാൻ ആദ്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
ചില കാര്യങ്ങൾ ഞാൻ മ്യൂട്ട് ആക്കിയിട്ടാണ് പറയുന്നത്. കാരണം കുറച്ച് നന്നാവാനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കൊണ്ട് അല്ലാതെ ആക്കിക്കരുത്. ഇങ്ങനെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളതാണ്. എന്തായാലും കമന്റ് ഇതാണ്: എടാ മൈത്രേയനെ വിമർശിക്കാൻ നീയോ നിന്റെ 16 തന്തമാരോ വിചാരിച്ചാൽ കഴിയില്ല. കൂ നായിന്റെ മോൻ മിസൈൽ മാൻ അബ്ദുൽ കലാമിനെ ആർക്ക് വേണം? അദ്ദേഹം നല്ലൊരു പ്രസിഡന്റാണ്. പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ ഇത് മനസ്സിലാക്കേണ്ടത്. ബാക്കി ഞാൻ ആറ്റം ബോംബ് കണ്ടുപിടിച്ച മൈരനെ അംഗീകരിച്ചിട്ടില്ല, പിന്നെയല്ലേ കലാം. പോടാ മൈരെ, ഫാൻസുകാർ നിന്റെ ഉമ്മ കടിച്ചോ പറനാറി ചെറ്റ്. ഇതാണ് അവന്റെ കമന്റ്. ഇനി അവന്റെ മോന്തായം കൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, അവനെ ഉണ്ടാക്കിയ തന്തയെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെയുള്ള ഫോട്ടോയിൽ അവന്റെ രണ്ട് തന്തമാരെ കെട്ടിപ്പിടിച്ചോണ്ടാണ് ഇരിക്കുന്നത്. അവൻ ഈ കമന്റിൽ പറഞ്ഞ പോലെ, എന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ പറഞ്ഞ പോലെ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് കടിയുള്ളപ്പോഴത്തേന് കടി മാറ്റാനായിട്ടായിരിക്കും ഇതിനെയൊക്കെ വളർത്തുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഇവനെ കുറിച്ച് കുറച്ച് ചരിത്രങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ കമന്റ് ഇട്ടതെന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. ഇവനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ ഇത്രയും പറഞ്ഞു പോയത് ഒരു മകനെന്ന രീതിയിൽ ഉമ്മായെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഞാൻ നന്നാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്നെ കൊണ്ട് സാധിക്കും. പക്ഷെ ഇതുപോലത്തെ ചിലവന്മാർ വന്നു കഴിഞ്ഞാൽ അറിയാണ്ട് കുറച്ച് കൺട്രോൾ വിട്ടുപോകും. എന്തായാലും ഇവന്റെ ചരിത്രങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇവന്റെ നാടെന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പൊന്നാനിക്കടുത്തുള്ള മാറഞ്ചേരി എന്ന് പറയുന്നതാണ് ഇവന്റെ നാട്. ഇവൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് മാറഞ്ചേരിയിൽ ഒരു ചെറിയൊരു സ്ഥാപനമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഒരു ഉടായ്പ സ്ഥാപനം. എന്താ പറഞ്ഞാൽ നമ്മൾ ഭൂമി സംബന്ധമായിട്ടുള്ള പേപ്പർ വർക്കുകൾ ചെയ്തു കൊടുക്കുക, ലോൺ ഒപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടികൾ. ഏതായാലും നല്ല രീതിയിൽ പണിയെടുത്ത് തിന്നുന്നവനല്ലായിരുന്നു. ആ സ്ഥാപനത്തിൽ ഒരു പെണ്ണ് ജോലിക്കുണ്ടായിരുന്നു. ആ നാട്ടിലുള്ളവർക്കൊക്കെ ഈ ചരിത്രം അറിയാം. ആ പെണ്ണിന്റെ ചരിത്രമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഞാൻ നിന്റെ ചരിത്രം പറയാനായിട്ടല്ലേ വന്നേ. അപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. നിന്റെ മകനെ തല്ലിയ കേസ് ചോദ്യം ചെയ്യാനായിട്ട് ചെന്നിട്ട് പാതിരാത്രിക്ക് നാട്ടുകാർ ഇടിച്ചു കൂട്ടി ഓടിച്ചതല്ലേ നാറി നിന്നെ. അന്ന് നിന്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ ഒരു ഫോൺ ഉണ്ടായിരുന്നോ? ആ ഫോണിനകത്ത് കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നോ? നിന്റെ ആ സ്ഥാപനത്തിൽ നിൽക്കുന്ന പെണ്ണുമായിട്ടുള്ള ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ആ പരിസരത്തുണ്ടോ? സോഷ്യൽ മീഡിയ വഴി ഷോർട്ട് വീഡിയോ ആയിട്ടും ഫുൾ വീഡിയോ ആയിട്ടും കറങ്ങി നടന്നതല്ലേടാ നാറി, അല്ലേടാ പരനാറി. ആ പെണ്ണിനെ നീ മറ്റേത് കാണിച്ചതും പോരാ, ആ പെണ്ണുമായിട്ടുള്ള ഇത് മുഴുവൻ നീ വീഡിയോയും എടുത്ത് ഫോട്ടോയും എടുത്ത് ആ ഫോണിൽ വെച്ച് നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേടാ നാണം കെട്ട നാറി. ഈ നാറിയാണ് എന്നെ പരനാറി എന്ന് വിളിക്കുന്നത്. നീ നാട്ടി ഭയങ്കര വലിയ മാന്യം കളിച്ച് നടന്നവനല്ലായിരുന്നോ? ഏറ്റവും അവസാനം നീ വിശ്വസിച്ച പാർട്ടി വരെ നിന്നെ പുറത്താക്കിയില്ലേ? ഒളിവി പോയവനല്ലടാ നീ. എത്ര നാള് നീ ഒളിച്ചു നടന്നടാ? ഈ അടുത്ത കാലത്തല്ലടാ പരനാറിയുടെ മോന്റെ മോന്റെ മോനെ നീ നാട്ടിൽ തന്നെ എത്തിയത് അല്ലേടാ? ഇത്രയും നാണം കെട്ട നീ മൈത്രേയൻ ഫാൻ ആയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ. അയാള് പറയുന്ന പോലെ സ്വന്തം തള്ളേനെയും കെട്ടിയവളെയും ഭാര്യനെയും വരെ നീ കൊടുത്തു ജീവിക്കുമെന്നുള്ളത് ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്. അപ്പൊ നീ ഇതുപോലത്തെ കമന്റ് അല്ല, ഇതിലും വലിയ കമന്റ് ഇടും. ഇനി നീ ഇതിന്റെ താഴെ ഒന്ന് റിപ്ലൈ ഇടുകയാണെന്നുണ്ടെങ്കിൽ അന്ന് നിന്റെ ലീക്കായ വീഡിയോസിൽ പലതും ഞാൻ ഇതിന്റെ കമന്റ് ബോക്സിൽ ഞാൻ ഇടും. കേട്ടോടാ തന്തയില്ലാത്തവനെ. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചവരുടെ കമന്റ് ബോക്സിൽ ചെന്ന് തന്തേനും തള്ളേനും പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളും മോനെ. അതുകൊണ്ട് ആദ്യം നീ പോയിട്ട് നിന്റെ കുടുംബത്തിനെയും നിന്റെ ചരിത്രം നന്നാക്കാൻ നോക്ക്. എന്നിട്ട് നീ എനിക്കിട്ടുണ്ടാക്കാൻ വന്നാ മതി മൈത്രേയന്റെ മോനെ.
ആഹാ, ഇതിലും നല്ലൊരു മറുപടി എന്താ അല്ലേ? മണി വിഷ്ണു എന്നാണ് ഇവന്റെ ഉണ്ടാക്കിയ തന്തയുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? പട്ടിക്കുണ്ടാവൻ പട്ടിയുടെ സ്വഭാവമേ കാണിക്കത്തുള്ളൂ. വീട്ടിലിരിക്കുന്നവരെ പറയണമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പറഞ്ഞ ഇതുപോലെ ഒരുപാട് ഞരമ്പന്മാർ, ഇതുപോലെ വൃത്തികെട്ട ചില നാറികൾ എൻ്റെ കമൻറ്റ് ബോക്സിലും വന്നിട്ട് കമൻറ്റ് ഇടാറുണ്ട്. ഇതിനകത്ത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഡോക്ടർ APJ Abdul Kalam സാറിനെ കുറിച്ചിട്ട് ഇവൻ ഇട്ടിരിക്കുന്ന ആ ഒരു കമൻറ്റ്, ആ ഒരൊറ്റ കമൻറ്റ് മതി സ്വമേധയാ കേസെടുക്കാനായിട്ട്. കാരണം രാജ്യത്തിന് അത്രയും വലിയ സംഭാവന നൽകിയിട്ടുള്ള ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇത്രയും തെമ്മാടിത്തരം അസംബന്ധം പറഞ്ഞിട്ടുള്ള ഈ നാറിനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടണ്ടേ? അതല്ലേ ആദ്യം ചെയ്യേണ്ടത്, അതാണ് കാണിക്കേണ്ടത്. പക്ഷെ അത് കാണിക്കാൻ ആരാണുള്ളത് നമ്മുടെ നാട്ടിൽ? ഇതുപോലെ തലയ്ക്ക് വെളിവില്ലാതെ ബോധമില്ലാതെ വിവരം കെട്ട പല നാറികൾ ഈ രാജ്യത്തിന്റെ വലിയ മറ്റതുണ്ടാക്കാൻ വേണ്ടി നടക്കാറെന്ന് പറഞ്ഞു നടക്കുന്ന ഈ നാറികൾ എത്ര എണ്ണത്തിന് നമുക്ക് കാണിച്ചു തരാൻ പറ്റും? ഇതുപോലുള്ള എത്രയോ എത്രയോ ആളുകൾ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ശത്രു രാജ്യത്തിന് ചോർത്തി കൊടുത്തിട്ടുള്ള പല നാറികൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്? ഇവരൊരു ഒന്നാം തരം കറതീർന്ന സംഗീതം തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു പരാമർശം കാരണം അവിടെയുള്ള ചില കുറച്ചെങ്കിലും തലയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ പറയുന്ന, അങ്ങനെ ഒരുത്തനും ഇല്ലെന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അങ്ങനെയുള്ളവർ ഇവനെ പുറത്താക്കിയെന്നാണ് അറിയുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇപ്പൊ ഈ ഒരു സഹോദരൻ തെറി വിളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എന്നെ തെറി വിളിച്ചത് കൊണ്ടോ ഞങ്ങൾക്ക് ഇവിടെ ഇതാണെന്ന് നമ്മളങ്ങ് പറയും. കാരണം അതിനകത്ത് നമുക്ക് വലിയ കാര്യം. പക്ഷേ ഈ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഡോക്ടർ APJ Abdul Kalam സാറിനെ കുറിച്ചിട്ട് ഇങ്ങനൊരു അസംബന്ധം, ഇങ്ങനൊരു തെമ്മാടിത്തരം പറഞ്ഞ ഈ നാറിനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തോട് കൂറുള്ള, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഇന്ത്യക്കാരനാണെന്നുണ്ടെങ്കിൽ ഈ നാറീനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ കൊള്ളാവാ? ഈ നാറിക്ക് പണി കൊടുക്കണ്ടേ? എട്ടിൻ്റെ പണി എനിക്ക് കൊടുക്കണ്ടേ? എന്തായാലും ഇവൻ മലപ്പുറം ജില്ലയിലാണ് ജനിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം, ആ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ അഭിമാനിക്കുകയാണ് അല്ലേ? ഇതുപോലത്തെ ചില നാറികളുണ്ട്, ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഒരു കാളി പൊട്ടനൊരുത്തനുണ്ട്, അവനിതിലും വലിയ വൃത്തികെട്ട നാറിയാണ് അവൻ. അവൻ്റെ ഒരു വീഡിയോ കണ്ടാൽ അടുത്ത ഒരു ഇതിൽ വരുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.